നമസ്കാരം. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ diya krishna നടത്തുന്ന ആഭരണ വിൽപ്പനശാലയിൽ നിന്ന് ജീവനക്കാർ പണം തട്ടിയെന്ന പരാതിയിലെ പോലീസ് അന്വേഷണത്തിൽ വിമർശനം. കൃത്യമായ തെളിവുകളുള്ള കേസിൽ പോലീസ് മെല്ലപ്പോക്കിലാണെന്ന ആരോപണമാണ് പൊതുസമൂഹത്തിൽ ഉയരുന്നത്. പോലീസിന്റെ വിശ്വാസ്യതയെ ബാധിക്കുന്ന വിധത്തിൽ ഈ വിഷയം മാറിയിട്ടുണ്ടെന്നും വിമർശനമുയരുന്നു. കേസിൽ ആദ്യം മോഷണ പരാതി തെളിവുകൾ സഹിതം നൽകിയത് കൃഷ്ണകുമാറാണെങ്കിലും കൗണ്ടർ കേസിലടക്കം നടപടികളുമായി മുന്നോട്ട് പോകാൻ പോലീസ് അമിത താൽപര്യം കാണിച്ചു എന്നതാണ് ഉയർന്ന വിമർശനം. ഇപ്പോഴും ഇരു വിഭാഗത്തിനെതിരെയും അന്വേഷണം തുടരുകയാണ് എന്നാണ് മ്യൂസിയം പോലീസിന്റെ വാദം. കൃഷ്ണകുമാറിനും കൃഷ്ണകുമാറിന്റെ കുടുംബത്തിനുമെതിരെ ജീവനക്കാർ പരാതി നൽകിയിരുന്നു. കൃഷ്ണകുമാറും പരാതി നൽകിയിരുന്നു. diya krishna കവടിയാറിൽ നടത്തുന്ന സ്ഥാപനത്തിലെ ജീവനക്കാർക്കെതിരെ സാമ്പത്തിക തട്ടിപ്പ് ആരോപിച്ച് ജൂൺ 3-നാണ് കൃഷ്ണകുമാർ പരാതി നൽകിയത്. തുടർന്ന് വിനീത, ദിവ്യ, രാധാകുമാരി, വിനീതയുടെ ഭർത്താവ് ആദർശ് എന്നിവർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഉപഭോക്താക്കൾക്ക് സ്ഥാപനത്തിലെ QR കോഡിന് പകരം സ്വന്തം അക്കൗണ്ടിലെ QR code നൽകി 69 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് കേസ്. ഇത് ശരിവെക്കുന്ന തെളിവുകളടക്കം കൃഷ്ണകുമാർ പരാതി നൽകി. തട്ടിപ്പ് കണ്ടെത്തിയപ്പോൾ ഇത് ചോദ്യം ചെയ്ത ദിയയെ ആദർശ് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും FIR പറയുന്നു. തങ്ങളെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയെന്ന് ആരോപിച്ച് ജീവനക്കാർ നൽകിയ പരാതിയിൽ കൃഷ്ണകുമാറിന്റെയും മകളുടെയും പേരിലും പോലീസ് കേസെടുത്തിരുന്നു. അതേസമയം ജീവനക്കാരുടെയും ദിയയുടെയും അക്കൗണ്ട് വിവരങ്ങൾ അന്വേഷിക്കുകയാണ് പോലീസ്. സ്ഥാപനത്തിന് വേണ്ടി ഓഡിറ്റിംഗ് നടത്തുന്ന സ്വകാര്യ സ്ഥാപനത്തോട് എത്രയും വേഗം ഇത് പൂർത്തിയാക്കാൻ പോലീസ് ആവശ്യപ്പെടും. സംശയമുള്ള പക്ഷം സർക്കാർ തലത്തിൽ ഓഡിറ്റിംഗിനുള്ള നടപടികൾ സ്വീകരിക്കും. കൃഷ്ണകുമാറിന്റെയും മകളുടെയും ജീവനക്കാരുടെയും അക്കൗണ്ടുകളും CCTV ദൃശ്യങ്ങളും അടക്കം പരിശോധിക്കുമെന്നാണ് വാദം. അതേസമയം നിസ്സാരമായി ചെയ്യേണ്ട കാര്യത്തിൽ പോലും പോലീസ് നടപടികൾ വിഷയം നീണ്ടുപോകാൻ ഇടയാക്കുന്നുവെന്നാണ് വിമർശനം. തന്റെ മക്കളുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ അവരുടെ QR code വഴി പണം സ്വീകരിച്ച് ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തിയതിന് തെളിവുകളുണ്ടെന്നും അവർ ആ കുറ്റം സമ്മതിച്ചതാണെന്നും നടൻ g krishnakumar വ്യക്തമാക്കുന്നു. മകൾ ദിയ ഗർഭിണിയായപ്പോൾ സ്ഥാപനത്തിലേക്ക് എന്നും പോകാൻ കഴിയാതെയായി. കാര്യങ്ങൾ നോക്കിയിരുന്ന 3 ജീവനക്കാരികൾ സ്ഥാപനത്തിന്റെ QR code തകരാറിലാണെന്ന് ധരിപ്പിച്ച് ഇടപാടുകാരിൽ നിന്നും സ്വന്തം അക്കൗണ്ടിലേക്ക് പണം വാങ്ങിക്കുകയായിരുന്നുവെന്നും ദിയ പറഞ്ഞു. ദിയയുടെ ഒരു സുഹൃത്ത് സ്ഥാപനത്തിലെത്തിയപ്പോൾ സംശയം തോന്നി വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ തട്ടിപ്പറിയുന്നത്. 69 ലക്ഷം രൂപ തട്ടിച്ചതായി മനസ്സിലായി. ഇക്കാര്യം ചോദിച്ചതോടെ 3 പേരും ജോലി മതിയാക്കി പോയി. പോലീസിൽ പരാതി കൊടുക്കുമെന്ന് അറിയിച്ചതോടെ 3 പേരും ഞങ്ങൾ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ താഴെ വരികയും പണം എടുത്തിട്ടുണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്തു. 3 മണിക്കൂറിനകം 8.82 ലക്ഷം രൂപ കൊണ്ടുതരികയും ചെയ്തു. അന്ന് രാത്രി ഇതിൽ ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് ദിയെ വിളിച്ച് കാശ് തരാനാകില്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അടുത്ത ദിവസം ഞങ്ങൾ കണ്ടോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. ഇതറിഞ്ഞ് ഇവരെയും ഭർത്താക്കന്മാരെയും ഞങ്ങൾ തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് മർദ്ദിച്ച് പണം വാങ്ങിയെന്ന് അവർ മ്യൂസിയം പോലീസിൽ കൗണ്ടർ കേസ് കൊടുക്കുകയായിരുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. നീതി കിട്ടുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. ജീവനക്കാരികളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചാൽ തീരുന്ന വിഷയമേ ഇവിടെയുള്ളൂ. പണം എടുത്തിട്ടുണ്ടെന്നാണ് അവർ തന്നെ പറയുന്നത്. എന്തുകൊണ്ടാണ് പോലീസ് ഇത് അന്വേഷിക്കാത്തത്? പോലീസ് സംവിധാനം ശരിയായാണ് പ്രവർത്തിച്ചത്. എന്നാൽ ചില ഉദ്യോഗസ്ഥരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് ഇതിൽ കാണുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. ചിലപ്പോൾ രാഷ്ട്രീയപരമായി വ്യത്യസ്തമായി ചിന്തിക്കുന്ന വ്യക്തിയാകാം അദ്ദേഹം. ഇതിൽ മതവും രാഷ്ട്രീയവും ഒന്നും കലർത്താൻ പാടില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ യൂണിഫോമിൽ വരുമ്പോൾ അദ്ദേഹം നിഷ്പക്ഷമായി വേണം അന്വേഷിക്കാൻ. വാദി ഞങ്ങളാണ്. ഞങ്ങൾ നൽകിയ പരാതിയിന്മേൽ കൗണ്ടർ കേസാണ് അവർ നൽകിയത്. എന്നാൽ അതിനു പിന്നാലെയാണ് ഇപ്പോഴുള്ള ഈ നടപടിയൊക്കെ.
കൃത്യമായി കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ ജാതി കാർഡ് എടുത്ത് ഉപയോഗിച്ചു. മത്സ്യത്തൊഴിലാളികളുടെ മേഖലയായ വലിയതുറ വരുന്ന പ്രദേശത്താണ് ഞാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. തിരഞ്ഞെടുപ്പിന് ശേഷവും അവിടെയാണ് പ്രവർത്തിച്ചത്. മക്കൾ ജാതിയും മതവും നോക്കിയല്ല ജോലിക്ക് ആളുകളെ എടുക്കുന്നത്. ജനങ്ങൾക്ക് മതവും ജാതിയും തിരിച്ചറിയില്ല. ഇന്നേവരെ ജാതിയോ മതമോ നോക്കിയല്ല ആളുകളെ ജോലിക്കെടുത്തത്. ഞങ്ങൾ വിവാഹം ചെയ്തത് ജാതി നോക്കാതെയാണ്. മക്കൾ വിവാഹം ചെയ്തിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. മറ്റു മക്കൾ ആരെയാണ് വിവാഹം ചെയ്യാൻ പോകുന്നതെന്നും അറിയില്ല. തീർത്തും ജീവിതത്തിൽ ജാതിയും മതവും ചിന്തിച്ചിട്ടില്ലെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ശനിയാഴ്ചയാണ് കൃഷ്ണകുമാറിനും മകൾ ദിയ കൃഷ്ണയ്ക്കുമെതിരെ പോലീസ് തട്ടിക്കൊണ്ടുപോകലിന് കേസെടുത്തത്. ദിയ കൃഷ്ണകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ഒ ബൈ ഒ സി എന്ന ആഭരണക്കടയിലെ ജീവനക്കാരുടെ പരാതിയിലായിരുന്നു ഇത്. പിന്നാലെ കൃഷ്ണകുമാറും ജീവനക്കാരും പരസ്പരം ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു.